നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി പരീക്ഷയുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ക്ലാസ് തേർഡിൻ്റെയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ആദ്യത്തെ ഒരു 4 പേജ് വരെ ഇട്ടായിരുന്നു. ഇന്ന് വരുന്നത് ഫിഫ്ത്ത് പേജാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളൊക്കെ പഠിച്ചല്ലോ അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് പരീക്ഷയ്ക്ക് കിട്ടും, നന്നായിട്ട് പഠിക്കുക, ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ വരുന്നത് റോമൻ ലെറ്റർ 7 തന്നെ ഇടുക. നമ്പർ നിങ്ങൾ തെറ്റിച്ചിടരുത്, ഇതേ ഓർഡറിലായിരിക്കും നമ്പരൊക്കെ വരുന്നത്. അടുത്ത് വരുന്നത് ലിങ്ക് ഗായക്. ഗായകിൻ്റെ ലിങ്ക് എന്താണ്? ഗായിക. ഗായക് ഗീത് ഗാതാ ഹെ. അപ്പോൾ ഗായകിൻ്റെ സ്ത്രീ ലിങ്ക് എന്ത് വരും? ഗായിക. ഗായിക ഗീത് ഗാത്തി ഹെ. ഛാത്ര കിതാബ് പഠ്താ ഹെ. കുട്ടി എന്ത് ചെയ്യുന്നു? ബുക്ക് വായിക്കുന്നു. അപ്പോൾ ഛാത്രിൻ്റെ സ്ത്രീലിംഗമാണ് ഛാത്ത. ഛാത്ര. ഛാത്ര കിതാബ് പഠ്തി ഹെ. പുത്ര ഖേൽ രഹാ ഹെ. കുട്ടി എന്ത് ചെയ്യുന്നു? കളിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ പുത്രിൻ്റെ സ്ത്രീലിംഗമാണ് പുത്രി. പുത്രിൻ്റെ സ്ത്രീലിംഗം പുത്രി. അപ്പോൾ നിങ്ങൾ എക്സാമിന് എഴുതുമ്പോൾ പുത്രി ഖേൽ രഹി ഹെ എന്ന് മാത്രം എഴുതിയാൽ മതി, ക്വസ്റ്റ്യൻ എഴുതണമെന്നില്ല. എഴുതാൻ പറ്റിയാൽ എഴുതുക, കുഴപ്പമില്ല. അടുത്ത നൗക്കർ. നൗക്കർ എന്താ? വേലക്കാരൻ. നൗക്കരാനി വേലക്കാരി. അപ്പോൾ നൗക്കറിൻ്റെ സ്ത്രീലിംഗമാണ് നൗക്കരാനി. ദാദാ ദാദി. ദാദാ ദാദി അപ്പൂപ്പനും അമ്മൂമ്മയും. മാലി മാലിൻ. തോട്ടക്കാരനെയാണ് മാലി എന്ന് പറയുന്നത്. അപ്പോൾ മാലി മാലിൻ. മാലി പൗതി സീഞ്ചി രഹാ ഹെ. മാലിൻ പൗതേ സീഞ്ചി രഹി ഹെ. ദാദ എന്ത് ചെയ്യുന്നു? ദാദ ഗാവ് ജാ രഹാ ഹെ. അപ്പൂപ്പൻ ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദാദി ഗാവ് ജാ രഹി ഹെ. അമ്മുമ്മയും ഗ്രാമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ബാലക്. ബാലകിൻ്റെ സ്ത്രീലിംഗമാണ് ബാലിക. ബാലക് ഹസ്താഹെ. കുട്ടി എന്ത് ചെയ്യുന്നു? ചിരിക്കുന്നു. ബാലിക ഹസ്തീഹെ. പതി സോ രഹാ ഹെ. പതി ആരാണ്? ഭർത്താവ്. പതിയുടെ സ്ത്രീലിംഗമാണ് പത്നി. പതി സോ രഹാ ഹെ. ഭർത്താവ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന പ്രവൃത്തി രഹാ ഹെ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. പത്നി സോ രഹി ഹെ. അടുത്ത് ഊണ്ട്. ഊണ്ട് എന്താണ്? ഒട്ടകം. ഊണ്ട് മരുസ്ഥൽമേ രഹത്താ ഹെ. ഒട്ടകം എവിടെ താമസിക്കുന്നത്? മരുഭൂമിയാണ് മരുസ്ഥൽ. മരുഭൂമിയിൽ താമസിക്കുന്നു. ഊണ്ടിനി. ഊണ്ടിൻ്റെ സ്ത്രീലിംഗമാണ് ഊണ്ടിനി. ഊണ്ടിനി മരുസ്ഥൽമേ രഹത്തി ഹെ. ചിട പേട് പർ ബൈഠാ ഹെ. ചിടിയ പേട് പർ ബൈഠി ഹെ. ഇപ്പം ചിടയുടെ സ്ത്രീലിംഗമാണ് ചിടിയ. ചിടിയ എന്താണ്? പക്ഷി. പക്ഷി എവിടെ ഇരിക്കുന്നു? മരത്തിൽ ഇരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു 4 എണ്ണം കിട്ടും. അപ്പോൾ നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഇതേ ഓർഡറിലായിരിക്കും വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന റോമൻ ലെറ്റർ 8 ആണ്. ഏകേക വാക്യമേ ഉത്തർ ലിഖിയേ. ഒറ്റ വാക്യത്തിൽ ഉത്തരം കൊടുക്കാനാണ്. ഭാരത് കെ പ്രധാനമന്ത്രി കോൺ തേ? ഭാരതത്തിലെ പ്രധാനമന്ത്രി ആരാണ്? അപ്പോൾ ഭാരത് കെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തേ. അപ്പോൾ കോൺ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് എന്താ ആൻസർ കൊടുക്കുക? ജവഹർലാൽ നെഹ്റു. ബാക്കിയെല്ലാം ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട്. ഭാരത് കെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തേ. അടുത്ത ഭാരത് മേ കിത്തനെ രാജ്യ ഹെ? ഭാരതത്തിൽ എത്ര രാജ്യമുണ്ട്? ഭാരത് മേ 28 രാജ്യ ഹെ. എന്താണ് 28? 28.
ഭാരത് കി രാജധാനി കോൺ സി ഹെ? ഭാരതിന്റെ ക്യാപിറ്റൽ എന്താണ്? രാജധാനി വെച്ചാൽ തലസ്ഥാനം. ഭാരത് കി രാജധാനി ദില്ലി ഹെ. അപ്പോൾ അവിടുത്തെ ആൻസർ ദില്ലി. അപ്പോൾ മൂന്നും കൂടെ പറയാം. അപ്പോൾ ഇതിൽ നിന്നൊരു നാല് ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഭാരത് കെ പ്രഥമ പ്രധാനമന്ത്രി കോൺ തേ? പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തേ. भारत में कितने राज्य है? भारत में 28 राज्य है। भारत की राजधानी कैसी है, कौन सी है? भारत की राजधानी दिल्ली है। അടുത്ത കേരള മേ കിത്തനെ ജില്ല ഹെ? കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? കേരള മേ 14. എന്താണ് 14? 14. താജ്മഹൽ കഹാ സ്ഥിതി ഹെ? താജ്മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? താജ്മഹൽ ആഗ്ര മേ സ്ഥിതി ഹെ. അപ്പോൾ കഹാ എന്നുള്ളിടത്ത് ആൻസർ ആഗ്ര. ഭാരത് കാ രാഷ്ട്രീയ ഖേൽ കോൺ സാ ഹെ? എന്താണ് ഭാരതത്തിന്റെ രാഷ്ട്രീയ കളി? ഭാരത് കാ രാഷ്ട്രീയ ഖേൽ ഹോക്കി ഹെ. അപ്പോൾ ഹോക്കിയാണ് ഭാരതത്തിന്റെ രാഷ്ട്രീയ കളി. ഇനി അടുത്ത പേജ് നമ്പർ 6ആണ് വായിക്കുന്നത്. അപ്പോൾ വായിക്കുമ്പോൾ നിങ്ങളുടെ ഗൈഡും കൂടെ അടുത്ത് വെച്ച് വേണം ഇത് വായിച്ച് പഠിക്കേണ്ടത്. ഈ വീഡിയോസ് ഒരുപാട് തവണ കേട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കാം. കേരള കാ പ്രമുഖ ത്യോഹാർ കോൺ സാ ഹെ? കേരളത്തിലെ പ്രധാന ഉത്സവം. കേരള കാ പ്രമുഖ ത്യോഹാർ ഓണം ഹെ. അപ്പോൾ ഓണമാണ് കേരളത്തിലെ പ്രധാന ഉത്സവം. ഭാരത് കാ രാഷ്ട്രീയ ഫൽ കോൺ സാ ഹെ? ഭാരതത്തിലെ രാഷ്ട്രീയ ഫ്രൂട്ട് ഏതാണ്? ഭാരത് കാ രാഷ്ട്രീയ ഫൽ ആം ഹെ, മാങ്ങ. അപ്പോൾ അവിടെ എഴുതാനുള്ള ഒരു ആൻസർ ആമെന്ന് മാത്രമേ ഉള്ളൂ. കോൺസ എന്നിടത്ത് ആം. ഹമാരെ സൗ മണ്ഡൽ മേ കിത്തനെ ഗ്രഹ ഹെ? നമ്മുടെ സൗരമണ്ഡലത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഹമാരെ സൗരമണ്ഡൽ മേ 8 ഗ്രഹ ഹെ. അപ്പോൾ കിത്തനെ എന്നുള്ളിടത്ത് 8, 8. ഭാരത് കാ രാഷ്ട്രീയ പേട് കോൺ സാ ഹെ? രാഷ്ട്രീയ മരം ഏതാണ്? ഭാരത് കാ രാഷ്ട്രീയ പേട് ബർഗദ് ഹെ, അരയാൽ, ബനിയൻ ട്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഇനി വരുന്നത് അക്ഷരമേ ലിഖിയെ. അതിലൂടെ 30 വരെ കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു നാലഞ്ചെണ്ണം ചോദിക്കും, അല്ലെങ്കിൽ അപ്പോൾ ഏക് ദോ തീൻ അങ്ങനെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഏത് വന്നാലും എഴുതാൻ റെഡിയാവും കേട്ടോ. അപ്പോൾ 1 2 3 4 5 6 7 8 എന്ന് പറയാം. 1 2 3 4 5 6 7 8 9 10. അടുത്ത് ഗ്യാരഹ് ബാരഹ് തേരഹ് ചൗദഹ് പന്ത്രഹ് എന്ന് പറയാം. ഗ്യാരഹ് ബാരഹ് തേരഹ് ചൗദഹ് പന്ത്രഹ് സോലഹ് സത്രഹ് അടാരഹ് ഉന്നീസ് ബീസ്. ഇനി എളുപ്പമാണ്, എല്ലാം ഈ സീസ് ചേർത്ത് പറഞ്ഞാൽ മതി. ഇക്കീസ് ബായീസ് തേയീസ് ചൗബീസ്, ഇക്കീസ് ബായീസ് തേയീസ് ചൗബീസ്, പച്ചീസ് ഛബ്ബീസ് സത്തായീസ് അടായീസ് ഉൻതീസ് തീസ്. അപ്പോൾ 10-ന് ദസ് എന്ന് പറയുക, 20-ന് ബീസ് എന്ന് പറയുക, 30-ന് തീസ് എന്ന് പറയുക. അപ്പോൾ 20-ന് ശേഷമാണ് ഇക്കി എല്ലാം വരുന്ന അക്ഷരം ഇത് തന്നെ, ഈ ബാ താ ച ഉണ്ടോ, അതിനോട് ഈ സീസ് ചേർത്ത് പറയുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഇനി അടുത്ത് വരുന്നത് ഹപ്തോം കെ നാമ.
ആഴ്ചയുടെ പേരാണ് എഴുതാനുള്ളത്. ഹപ്തോം കെ ദിനോം കാ നാം. രവിവാർ, സോമവാർ, മംഗൾവാർ. ഇപ്പോൾ സൺഡേ മൺഡേ പറയും. അപ്പോൾ സൺഡേക്കാണ് രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ, ഗുരുവാർ, ശുക്രവാർ, ശനിവാർ. എന്ന് പറയാം രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ. രവി, സോമ, മംഗൽ. അങ്ങനെ ഓർമ്മിച്ചത് കേട്ടോ. രവി, സോമ, മംഗൽ. അതിന്റെ കൂടെ വാർ ചേർക്കുക. ബുധവാർ, ഗുരുവാർ, ശുക്രവാർ. ബുധവാർ, ഗുരുവാർ, ശുക്രവാർ, ശനിവാർ. ഓക്കെ, റെഡിയായല്ലോ. അടുത്ത് മഹീനോ. മഹീനോ എന്താണ്? മാസങ്ങളുടെ പേരാണ്. ജൻവരി, ഫർവരി, മാർച്ച്. ചാ എഴുതിയിട്ട് മുകളിൽ ഇർ, മാർച്ച്. അപ്രേൽ, ആ എഴുതി പ്രാ കൊടുത്തിട്ട് മുകളിൽ രണ്ട് ഐച്ചിനുണ്ട്. അപ്പോൾ അപ്രേൽ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അപ്രേൽ. My, മാ ഇട്ടിട്ട് ഈ, May. June, July, July. August, ആ ഗ സൈഡപ്പതി ത്, അഗസ്ത്. സിത്തംബർ, അക്ടൂബർ, സിത്തംബർ, അക്ടൂബർ. ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകും. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. Okay, അപ്പോൾ ഇത് റെഡിയായല്ലോ. ഇനി അടുത്ത് ലാസ്റ്റ് വരുന്നത് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതാനാണ്. പാഞ്ച് വായിച്ചു. ഇവിടെ സൂരജ് കൊടുത്തിട്ടുണ്ട്, ആമുണ്ട്, മോറുണ്ട്, പിന്നെ ദിവാലിയുണ്ട്. ലാസ്റ്റത്തത് ഹാൻഡ് റൈറ്റിംഗ് ആണ്, അതുപോലെ നോക്കി എഴുതിയാൽ മതി. അപ്പോൾ സൂരജ് വായിക്കാം. സൂരജ് പൂർവ്വ സേ നിക്കൽത്താ ഹേ. സൂര്യൻ പടിഞ്ഞാറിന് എന്ത് ചെയ്യുന്നു? ഉദിക്കുന്നു. പൂർവ്വ, പൂർവ്വം എന്താണ്? ആ, പൂർവ്വം. അടുത്ത് കിഴക്കുദിക്കുന്നു. പടിഞ്ഞാറല്ല, കിഴക്ക്. ഇസ്കാ ആകാർ ഗോൽ ഹോത്ത. ഇതിന്റെ ഷേപ്പ് എന്താണ്? Round side. യഹ് ഹമേ ഗർമി ഓർ പ്രകാശ് ദേതാ ഹെ. നമുക്ക് എന്ത് ചെയ്യുന്നു? ചൂടും പ്രകാശവും നൽകുന്നു. യഹ് പശ്ചിമ മേ ഡൂബ്താ ഹെ. പൃഥ്വി സൂര്യ കെ ചാരോ ഓർ ഭൂമത്തി ഹെ. പശ്ചിമ ദിശത്താണ് ഇതെന്ത് ചെയ്യുന്നത്? ഉദിക്കുന്നത്. പൃഥ്വി സൂര്യക്ക് ചാരോ ഓർ ഭൂമത്തി ഹെ. നാല് വശത്ത് എന്ത് ചെയ്യുന്നു? കറങ്ങി കിടക്കുന്നു, അല്ലേ? അപ്പോൾ സൂരജിന്റെ പാടാണെങ്കിൽ ആം ഓടിച്ചാൽ മതി. എന്തായാലും മൂന്നെണ്ണം കിട്ടും. അതിൽ നിന്ന് ഒന്ന് എഴുതിയാൽ മതി. ആം ഫലോങ്ക രാജാ ഹേ. മാങ്ങ പഴങ്ങളുടെ രാജാവാണ്. അപ്പം മാങ്ങ എന്താണ്? ആം ഫലോങ്ക രാജാ ഹേ. യഹ് ഭാരത് കാ രാഷ്ട്രീയ ഫൽ ഭി ഹേ. ഇത് ഭാരതത്തിന്റെ രാഷ്ട്രീയ ഫ്രൂട്ടാണ്, നേരത്തെ പഠിച്ചിട്ടുണ്ട്. യഹ് ഫൽ ഗർമി കെ മൗസം മേ ആതാ ഹേ. ചൂട് കാലത്താണിത് വരുന്നത്. ബച്ച ആം ഹര ഓർ ഖട്ട, കച്ച ആം ഹര ഓർ ഖട്ട ഹോത്താ ഹെ. പച്ച മാങ്ങ ഉണ്ട്, പിന്നെ നല്ല പുളിപ്പാണ്. പക്ക ആം പീല ഓർ സ്വാദിഷ്ട ഹോത്താ ഹെ. പഴുത്ത മാങ്ങ നല്ല മഞ്ഞ കളറാണ്, നല്ല സ്വാദിഷ്ടമാണ്. അടുത്ത മോറ് വരുന്നത് മോറേക്ക് സുന്ദർ പക്ഷി ഹെ. മയിലൊരു സുന്ദരമായ പക്ഷിയാണ്.
ഇസ്കി ഗർദൻ ലംബി ഹോത്തി ഹെ. അതിന്റെ കഴുത്തിന് നല്ല നീളമുണ്ട്. ഇസ്കി സിർ മേ മുകുട് ഹോത്താ ഹെ. അതിന്റെ തലയിലൊരു കിരീടമുണ്ട്. മോർ ബാരിഷ് മേ നാത്താ ഹെ. മോർ എന്ത് ചെയ്യുന്നു? മഴയത്താണ് നൃത്തം ചെയ്യുന്നത്. യഹ് ഭാരത് കാ രാഷ്ട്രീയ പക്ഷി ഹെ. ഇത് ഭാരതത്തിന്റെ രാഷ്ട്രീയ പക്ഷിയാണ്. അടുത്ത ദീപാവലി എന്നത് ദീപാവലി ദീപം കാ ത്യോഹാർ. ദീപങ്ങളുടെ ഉത്സവമാണ് ദീപാവലി. ദീപാവലി കോ ദീപാവലി ഭി കഹത്തി ഹെ. ദിവാലി കോ ദീപാവലി ഭി കഹത്തി ഹെ. ദിവാലിയെ ദീപാവലി എന്നും പറയാറുണ്ട്. യഹ് ഭാരത് കാ സബ്സെ ലോകപ്രിയ ത്യോഹാർ ഹെ. ഇത് ലോകത്തിലെ ഏറ്റവും ലോകപ്രിയമായ പ്രശസ്തമായൊരു ഉത്സവമാണ്. Is Din ഘരോമേ ദിയേ ജലാത്തി ഹെ. ഈ ദിവസം എന്ത് ചെയ്യുന്നു? വീടുകളിൽ വിളക്കുകൾ കത്തിക്കുന്നു. ദിവാലി ബുരായി പർ അച്ചായി കി ജീത് കാ പ്രതീക് ഹെ. നന്മയുടെ പ്രതീകമാണ് ദീപാവലി. അപ്പോൾ ഇത്രയാണ് ഈ ഇതിൽ ഈ രണ്ടാമത്തെ വീഡിയോ കൊടുത്തിട്ട്. അപ്പോൾ രണ്ട് വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റും സെക്കൻഡും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഹിന്ദി ശിക്ഷ യൂട്യൂബ് ചാനൽ എന്നാണ്. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത മക്കൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും കൂടെ അയച്ചു കൊടുക്കുക കേട്ടോ.